ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മേലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തി. മാലിന്യ സംസ്കരണത്തിന്റെ മറവിൽ എൽഡിഎഫ് ഭരണസമിതി നടത്തുന്ന അഴിമതിക്കെതിരെയും അംഗനവാടി ജീവനക്കാരുടെ നിയമനത്തിൽ സ്വന്തക്കാരെയും പാർട്ടി നോമിനികളെയും നിയമിക്കാൻ എൽഡിഎഫ് ഭരണസമിതി നടത്തിയ പിൻവാതിൽ നിയമനത്തിനെതിരെയും ശക്തമായ പ്രതിഷേധ സമരം നടത്തി. കെടുകാര്യസ്ഥതയും ധൂർത്തും മാത്രമാണ് മുഖ്യമന്ത്രി മുതൽ പഞ്ചായത്ത് തലം വരെ നടക്കുന്നതെന്നും പ്ലാസ്റ്റിക് ശേഖരണത്തിന്റെ മറവിൽ വലിയ അഴിമതിയാണ് പഞ്ചായത്തിൽ നടക്കുന്നതെന്നും ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന തുകയിൽ ഭൂരിഭാഗവും വകമാറ്റി ചെലവഴിക്കുകയും വളരെ തുച്ഛമായ തുക അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഹരിതകർമ്മസേനയ്ക്ക് നൽകുകയും യാതൊരു മുൻകരുതലും ഇല്ലാതെ ഡെങ്കിപ്പനി, കോളറയടക്കമുള്ള മാരക രോഗങ്ങൾ പടർത്തുന്ന രീതിയാണ് പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് ശേഖരണ സെന്ററുകളും എംസിഎഫും പ്രവർത്തിക്കുന്നതെന്നും രണ്ടാം പിണറായി സർക്കാർ സമസ്ത മേഖലകളിലും പരാജയമാണെന്നും പെൻഷൻ വാങ്ങുന്നവരെയും പാവപ്പെട്ടവരെയും പറഞ്ഞു പറ്റിക്കുന്ന ഒരു ഗിമ്മിക്ക് സർക്കാരായി പിണറായി സർക്കാർ മാറിയെന്നും പഞ്ചായത്ത് തലത്തിൽ വയ്ക്കുന്ന ഫണ്ടുകളൊക്കെ തന്നെ വിനിയോഗിക്കാതെ തിരികെ സർക്കാരിലേക്കെത്തിക്കുന്ന അഡ്ജസ്റ്റ്മെന്റ് പേപ്പർ വർക്ക് മാത്രമാണ് എൽഡിഎഫ് ഭരണമുന്നണി നടത്തുന്നതെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെപിസിസി സെക്രട്ടറി എ പ്രസാദ് പറഞ്ഞു. മേലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് മേനോത്ത് സമരത്തിന് നേതൃത്വം നൽകി. പരിയാരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം ടി ഡേവിസ് പഞ്ചായത്തിന്റെ പ്ലാസ്റ്റിക് ശേഖരണ പദ്ധതിയിലുള്ള കെടുകാര്യസ്ഥതയും എൽഡിഎഫ് ഭരണസമിതി എല്ലാ മേഖലയിലും പരാജയപ്പെട്ടതിന്റെ കാരണങ്ങളും അക്കമിട്ട് സംസാരിച്ചു. പഞ്ചായത്തിന് മുൻപിൽ കിടക്കുന്ന ഗവൺമെന്റ് നിരോധിച്ച തെർമോകോൾ, പ്ലാസ്റ്റിക് തുടങ്ങിയ വസ്തുക്കൾ പോലും നീക്കം ചെയ്ത് ശുചിത്വം പാലിക്കാൻ തയ്യാറാവാതെ ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞ് ഏത് വിധേനയും പണം കിട്ടണമെന്ന ലക്ഷ്യമാണ് എൽഡിഎഫ് ഭരണമുന്നണിക്കുള്ളതെന്നും ഒരുമ റെസിഡൻസ് പോലുള്ള ജനവാസ മേഖലകളിൽ വ്യാവസായികമായി പ്ലാസ്റ്റിക് വൻതോതിൽ ശേഖരിച്ചു വെച്ച് ജനങ്ങളെ ദ്രോഹിച്ചതിനെക്കുറിച്ചും ഡെങ്കിപ്പനി, കോളറ മുതലായ പകർച്ചവ്യാധികൾ പടർത്തുന്ന രീതിയിലാണ് എംസിഎഫ് പ്രവർത്തിച്ചിരുന്നതെന്നും മുൻ മണ്ഡലം പ്രസിഡന്റ് എൻ സി തോമസ് പറഞ്ഞു. DCC secretary P K Basi, block member Vanaja Divakaran, block Congress ഭാരവാഹികളായ P K Antony, Shajan Madavana, Joseph Painadath, P V Pappachan, ward മെമ്പർമാരായ പി എ സാബു, ജാൻസി പൗലോസ്, റിൻസി രാജേഷ്, ഷീജ പോളി എന്നിവർ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മണ്ഡലം ബൂത്ത് ഭാരവാഹികളായ Paul D Nettikkadan, Udayan V K, Sreedevi Kayambath, Krishnan Pokkadan, Binoy, M D Raphael, Linson Antony, Vavachan Thekkan, Martin Mecheri, Poly Nazhiyampara, Thomas Makarappally, Joju Thomas, Kochumol, Radhakrishnan, Andu Uthup, Sooraj Sukumaran, Varghese Nedumparamban എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.